ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് കരുനാരങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ പുറന്തൊലി ചെത്തി നമുക്കിടാം, ചെത്താതെ ഇടാം കേട്ടോ. വെള്ളക്കിടാം, ചുവപ്പ് കളറിലിടാം. അപ്പോൾ നമുക്കങ്ങനെ രണ്ട് സൈസിൽ നമുക്ക് ഇപ്രാവശ്യം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് വേണ്ടുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി വേണം, കുറച്ച് ഇഞ്ചി നമുക്ക് ഞുറുക്കിയതിടാം, കുറച്ച് പച്ചമുളക് വെളുപ്പിച്ചിടാൻ വേണ്ടിയിട്ടുള്ളതാണ്, പച്ചമുളക് നമുക്ക് ഇടാം, കറിവേപ്പില ഇത്രയും ഇടാം. നമ്മൾ നാരങ്ങയൊക്കെ പുറമേത്തെ മഞ്ഞ കളറ് തോടൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്കതിന് നമ്മുടെ പാനൊക്കെ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുക്, ഉലുവ ഇതൊന്ന് പൊട്ടിക്കോട്ടെ. നമ്മുടെ കടുക് ഉലുവയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. മൂത്ത് പൊട്ടൽ തീരാറാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക്, കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി നമുക്കിട്ട് കൊടുത്തൊന്ന് ചൂടാക്കാം. ഇനി ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നാരങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഇത്തിരി മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. ഇത് തലേന്ന് നമുക്ക് നാരങ്ങ ഇങ്ങനെ അരിഞ്ഞ് വെച്ച് ഉപ്പും കൂടെ തിരുമ്മി, ഉപ്പും മഞ്ഞളും തിരുമ്മി വെക്കുവാണെങ്കിൽ പിറ്റേന്ന് അച്ചാറിട്ടാലും നല്ലതാണ്. നമുക്ക് പാകത്തിനുള്ള മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരിത്തിരി മഞ്ഞൾപ്പൊടി. ഇനി ഗ്രേവി ആയിട്ടിരിക്കണമെന്നുള്ളവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.